കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലെ അധ്യാപിക ലിൻസി ജോർജിന്റെ നേതൃത്വത്തിൽ തൊപ്പിപ്പാളയിൽ രണ്ട് കുട്ടികൾക്ക് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. സുമനസ്സുകളുടെ സഹായത്തോടെയാണ് ഈ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നത്. കുടുംബങ്ങളുടെ ദുരവസ്ഥ മാധ്യമങ്ങൾ വാർത്തയാക്കിയതോടെയാണ് ഈ അധ്യാപിക സഹായഹസ്തവുമായി എത്തിയത്.
ഈ കുടുംബങ്ങളുടെ ദുരവസ്ഥയെക്കുറിച്ച് മാധ്യമങ്ങളിൽ വന്ന വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ലിൻസി ജോർജ് എന്ന അധ്യാപിക ഇവരുടെ വീടുകളിൽ സന്ദർശനം നടത്തുകയും സ്കൂൾ സോഷ്യൽ സർവീസ് ടീമിനെ കൂട്ടുപിടിച്ച് ഇവരുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടി ദൗത്യം ഏറ്റെടുക്കുകയുമായിരുന്നു. നാലു മാസം മുമ്പ് തറക്കല്ലിട്ട വീടിന്റെ പണി ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനവും പൂർത്തിയായി. കതകും ജനലും പിടിപ്പിച്ച് ടൈൽ വർക്കുകളും പൂർത്തീകരിച്ചാൽ വീടിന്റെ പണികൾ തീർക്കാൻ കഴിയുമെന്ന് ലിൻസി ജോർജ് പറഞ്ഞു.
മുരിക്കാട്ടുകുടി ഗവൺമെൻറ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലുള്ള രണ്ട് വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊരു വീടിന്റെ പണി ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആ, നമ്മുടെ ഗവൺമെൻറ്റിൽ നിന്നോ ഇതര ഏജൻസികളിൽ നിന്നൊന്നും ഒരു സഹായം കിട്ടാത്ത വീടുകൾക്കാണ് നമ്മൾ സുമനസ്സുകളുടെ സഹായത്തോടെ വീട് നിർമ്മാണം നൽകി ആ, നിർ- വീട് നിർമ്മിച്ച് നൽകിയത്. ഇതിന് സഹായമായിട്ട് വളരെ പേര് ആ, കൂടെ നിന്നു. ആ, പ്രത്യേകിച്ചും സ്കൂൾ ഹെഡ് മാസ്റ്ററും പ്രിൻസിപ്പളും പി ടി എയും എല്ലാം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയൊരു ആ, സഹായം ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം. വീട് പണി ഏകദേശം ആ, മുക്കാൽ ഭാഗം തീർന്നു. ഇനി ടൈൽ വർക്കും പ്ലംബിങ്, വയറിങ് ഈ പണികളാണ് ഉം, ഇനിയുള്ളത്.
സുമനസ്സുകളുടെ സഹായത്തോടെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. രണ്ട് മുറികളും ഒരു ഹാളും അടുക്കളയും വർക്ക് ഏരിയയോടും കൂടിയ വീടിന് ഇതുവരെ നാല് ലക്ഷത്തോളം രൂപ ചിലവഴിച്ചു. ഇനിയും ഒരു ലക്ഷത്തോളം രൂപ കൂടി മുടക്കിയാൽ മാത്രമേ വീട് പണി പൂർത്തിയാക്കാൻ കഴിയൂ. ഒരു മാസത്തിനുള്ളിൽ ബാക്കി പണികൾ കൂടി പൂർത്തീകരിച്ച് താക്കോൽ കൈമാറാനാകുമെന്ന പ്രതീക്ഷയിലാണ് ടീച്ചർ.